സൽക്കാര സാരിയാണല്ലോ, സൽക്കാര സാരി.
ആ, സൽക്കാര സാരി.
ഇവിടെ വന്ന്
നമ്മളെ തറവാട്ടിലാണ്, നമ്മളെ തിരുവാലി വീട്ടിലാണ്. അപ്പൊ കുട്ടിയമ്മയൊന്നും ഇല്ല ഇവിടെ കേട്ടോ. കുട്ടിയച്ഛനും മോനും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ തന്നെ അടുക്കള കയറി കാപ്പിയൊക്കെ എടുത്ത് കുടിക്കുകയാണ്. നല്ല ചൂട് കാപ്പി. കുട്ടിച്ചന് 5 മണിക്ക് നീച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്കുള്ള കാപ്പിയൊക്കെ കൊണ്ടുമ്പത്തേക്ക് പോകാൻ കേട്ടോ. സംക്രാന്തി ആയിട്ട് നല്ല ഇവിടെ ഉണ്ണിയപ്പൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. എവിടെ നമുക്ക് തെരഞ്ഞു നോക്കുക, എവിടെ വെച്ചതാവോ.
ഏതാ?
കുട്ടിച്ചന്റെ മോനെ രോഹിത്.
എന്റെ അനിയനാണ്, അനിയനാണ്.
അനിയനാണ്. ഓനെ നമുക്ക് വല്ലപ്പോഴേ കിട്ടുള്ളൂ. ഇന്ന് നല്ല ഉറക്കിയത്.
ഇവനെ കൊണ്ട് പെണ്ണെട്ടിക്കണം നമുക്ക് കേട്ടോ.
പെട്ടെന്ന് പെണ്ണിട്ടുണ്ട് ഞാൻ. എന്തായാലും എല്ലാരും വിളിക്കുന്നുണ്ട് കേസ്. ഓക്കെ.
അപ്പൊ നമ്മളെ ശരിക്കും അനിയനാട്ടോ. പക്ഷെ ഓരെ നമ്മള് കാണില്ല. വീഡിയോ നമ്മളെല്ലാ മാസം കൊണ്ട് വരലുണ്ട്, പക്ഷെ വീഡിയോ എടുത്ത് നിർക്കില്ല.
പക്ഷെ നമ്മൾ
ശരിക്കും നമ്മളെ തറവാട്, ശരിക്കും നമ്മളെ തറവാട് എന്താട്ടോ, അച്ഛന്റെ.
അച്ഛന്റെ തറവാട്.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞില്ലേ, പാലക്കോട്.
പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോ നല്ലൊരു കാലാവസ്ഥ ചെയ്തിട്ട്. ഇന്നലെയൊക്കെ ആണെങ്കിൽ ആകെ മഴയും ചളി പുളിയായിട്ട് ഒന്നിനും പറ്റിയെന്നില്ല. ഇന്ന് നമുക്ക് വിളക്കയ്ക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം പറ്റി സുഖമായി. പക്ഷെ
പക്ഷെ മാസത്തിൽ ഒരിട്ടം അങ്ങോട്ട് വരുള്ളൂ കേട്ടോ.
എല്ലാ മാസത്തിലും വരും, മാസം മാസം. ഇന്ന് പിന്നെ ആരും കുട്ടിയമ്മയും കുട്ടികളും രണ്ടും പെൺകുട്ടികളാണ്. ഓരോ കല്യാണം കഴിച്ചു കൊടുത്തൊക്കെ ദൂരത്തേക്കാട്ടോ, തൃശ്ശൂരും. അപ്പൊ അങ്ങനെ.
കുട്ടികളൊക്കെ നല്ല ഗ്ലാമർ അല്ലല്ലേ?
ഏ?
നല്ല രസമുള്ള കുട്ടികളാണ് അവര്.
ആർക്കാണ്?
എന്റെ അനിയത്തികൾ നല്ല രസമുണ്ട് ഇവരെ കാണാനേ.
ആയിക്കോട്ടെ, അനിയത്തികളും അനിയനും. കുട്ടിച്ചനാക്കണ ഓരോ കഥകൾ പറയണേ. കാണുമ്പോ കൊറേ പറയാനുണ്ടാവുമല്ലോ. അതൊക്കെ പറഞ്ഞോണ്ട് അവിടെ ഇരിക്കുക. പിന്നെ പണിക്കും പോവാനുണ്ട് കേട്ടോ. 8:30 മണിക്ക് പണിക്ക് പോണോ, അതുവരെയുള്ളൂ.
പക്ഷെ ഇതൊക്കെ വേറെ മോഡലുണ്ടോ? ഇപ്പൊ പുതിയ മോഡൽ വന്നു.
ഇത് പഴയ വീട് വെച്ചാൽ ആ പഴയ വീട് കാണാനായിരുന്നു ഭയങ്കര ഇത്. പഴയ കിണർ ആയിരുന്നു. ഇതൊക്കെ കല്യാണത്തിന് ഇങ്ങനെ മാറ്റം പറ്റിയതാ.
ഇവനൊരു കല്യാണാലോചന. ഇജ്ജ് ഇങ്ങോട്ട് പോലെ ഇതൊക്കെ നോക്ക്.
ആ, ഞാൻ നോക്കണ്ടേ, ചാറ്റൊക്കെ.
27 വയസ്സായില്ലേ? പെണ്ണിട്ടില്ല.
ഒരച്ചമ്മയും കൂടി ഉണ്ട് കേട്ടോ.
അച്ഛമ്മ അമ്പലത്തില് ജോലിയാണ്.
പോയത്. ഇവിടെ കൈലാസം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷേത്രമുണ്ട്. പുരാതന ക്ഷേത്രമാണ്. നമ്മളവിടെ പോയിട്ടുണ്ട്. അവിടെ ഇവിടുത്തെ മോളെ കല്യാണം അവിടെയായിരുന്നു.
പിന്നെ ഇവിടെ തൊട്ടടുത്ത 101 റൂമുള്ള ഇല്ല മോനോ? 101 റൂമുള്ള ഇല്ലല്ലേ? അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല.
നമ്മൾ കേട്ടിട്ടുണ്ട്.
അനിയനാറുണ്ട് എല്ലാവരെങ്കിലും ക്യാമറ ചെങ്ങായി.
അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ പബ്ലിക്കായിട്ട്, ഇല്ലേ നമ്മളെ ഗ്ലാമറിനെ കുറിച്ച്. അപ്പൊ അങ്ങനെ അച്ഛമ്മ അമ്പലത്തേക്ക് രാവിലെ പോയതാണ്. അവിടുത്തെ നമ്മളമ്മ എടുത്ത പോലെ രാവിലത്തെ പണികളൊക്കെ അച്ഛമ്മേന്റെ പണിയാണ്, പൂവും കാര്യങ്ങളൊക്കെ.
പേക്കാ
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ കുറച്ചു നേരം ഇനി വീട്ടിലാട്ടാനൊന്നും ഉണ്ടാവില്ല. അച്ഛമ്മ പോകുമ്പോ മോനിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനി കല്യാണ സാരി എന്താ സൽക്കാര സാരി എടുത്തില്ലേ നമ്മളെ തറവാട്ടേക്ക്.
എന്റെ സൽക്കാര സാരിയാണിത്. സൽക്കാരത്തിന് ഉടുത്തിട്ട് പിന്നെ എന്നാ ഉടുക്കണോന്നുണ്ട് വർഷങ്ങളായി. കല്യാണ സാരി പിന്നെ അന്ന് ഉടുത്തു. ഇതിന്റെ ബ്ലൗസ് എനിക്ക് അന്നും ഇന്നും ഭയങ്കര മാറ്റല്ലേ, കൊള്ളൂല, എവിടേക്ക് എത്തൂല ആ ബ്ലൗസ്. ഇപ്പൊ ഇത് അമ്മേന്റെ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. പുതിയൊന്ന് ഉടുക്കാന് ഒരു പൂത്ത മണൊക്കെ ഉണ്ട്. ഇവിടെ കുറെ ചെടികളുണ്ട്, അതൊക്കെ നമുക്ക് കൊണ്ടുപോകണം കേട്ടോ. എന്നാള് കുറെ കൊണ്ടുപോയി.
മോനോ അങ്ങോട്ട് വാ, എന്നെ ഫേമസ് ആക്കാൻ അങ്ങോട്ട് വാ,
അപ്പൊ
ഇങ്ങോട്ട് വാ മോനെ വാ.
നോക്കിയ കഞ്ഞിത്ത് പറഞ്ഞ സാധനം.
രോഹിത് ആട്ടോ എന്റെ പേര്
നമ്മളെ വീട് ചെത്തി കോരിയതിന്റെ ശേഷം ഒരു പുല്ലും ഇല്ലാത്ത കാരണം ഇതൊന്നും കാണാനില്ല.
അല്ലേ? വിവാഹാലോചനകൾ എന്താ ക്ഷണിക്കുന്നു, ക്ഷണിക്കണോ? എന്നെ കെട്ടിച്ചിട്ട് ഇനി ബാക്കി പരിപാടികൾ ഇവിടെ.
മോന് സ്വന്തമായിട്ട് കാണും.
കേക്കല്ലേ കഞ്ഞൂർക്കല്. ആ ഇതൊന്ന് കൊണ്ടോണം,
ആ കഞ്ഞി ഇത് ആ മരുന്നാണ്. ഇത് സാധാ കഞ്ഞിക്കൂർക്കളല്ല, അതൊരു മണ്ണുള്ള തരം കഞ്ഞിക്കൂർക്കളാണ്. ഇതാണല്ലോ ഒന്നും കൂടി കൂടുതൽ. ഇത് അപ്പൂസിനൊക്കെ നല്ലൊരു മരുന്നാണ്, എപ്പോഴും കൈപ്പുണ്ണാണ്. ഇതിന്റെ അച്ഛമ്മ ഉണ്ടാക്കിയിട്ട് തന്നു.
ഇപ്പൊ കൊണ്ടോണം നമുക്ക്.
പക്ഷെ നമുക്കിത് കുഴിച്ചിടാൻ സ്ഥലമില്ലേ, ഇതാണ് പ്രശ്നം.
ഈ കിണർ കാണിച്ചെടുത്ത് ഭയങ്കര രസമാണ്. ഇതൊരു പാറേൻ്റെ കേട്ടോ അല്ലേ? ഫോണ് ചാടോ കണ്ടല്ലേ, തരത്തിനുണ്ട്.
ഇതിന്റെ ഉള്ളു
ഇതൊരു ഇത് കേട്ടോ, എന്താ വെച്ചാല് ഒരു ചെറിയൊരു കുഴി പാറ പണ്ടത്തെ.
നിറഞ്ഞു ഇതില് റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ഒരു പാറ, ആ പാറയില് വെള്ളം അത്രേ ഉള്ളൂ.
ഇതിപ്പോ ഇതൊക്കെ പടുത്തോണ്ട് ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ പടുത്ത് റെഡിയാക്കിയല്ലേ, പട തുടങ്ങിയിട്ട്.
ഇത് ഇവിടേക്കൊന്നും വരാൻ തന്നെ നമുക്ക് പേടിയാണ്.
ഭയങ്കര ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അത്രയും മനോഹരാണ്, അത്രയും മനോഹരാണ്. ഇവിടെ കണ്ടില്ലേ നമ്മളെ കാവ് അല്ലേ, കളരിപ്പയറ്റൊക്കെ നടന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മളെ കാണിക്കില്ല.
കാവ് കാണിക്കാൻ പറ്റില്ലേ?
കാണിക്കണ്ട.
നിറയെ ഓണച്ചെടിയൊക്കെ. ആ ഇതിനുള്ളിൽ കരയുന്നുണ്ട്, ഇതിനുള്ളിൽ ആൾക്കാരുണ്ട്.
കളരീന്റെ അല്ലേ, കളരിപ്പയറ്റിന്റെ സാധനങ്ങൾ കാണണമെങ്കിൽ
കേക്കില്ലേ?
ഡിമാൻഡാണ് കണ്ടോ. ഇത് രണ്ടാണ് നമ്മൾ അവിടെ കൊണ്ടുപോയത്.
ഇത് കൊണ്ടുപോയി. ഇവിടുന്നാണ് നമ്മൾ ഈ ചെടി കൊണ്ടുപോയത്. അതൊക്കെ പൂ വിരിഞ്ഞു. ഇവിടെ ഇതിനെക്കാട്ടി ഉഷാറിൽ അവിടെ വിരിഞ്ഞിട്ടുണ്ട് ഇപ്പൊ. കുട്ടിയമ്മ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് തന്നിട്ടേ അതിനെങ്ങനെ ഉണ്ടാവും, ആ കിഴങ്ങുമ്പോ അങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാവും.
ഈ മണ്ഡപമൊക്കെ ഉള്ളിടത്തുള്ള മണ്ഡപപ്പുല്ല്, മണ്ടകപ്പുല്ല്.
ആ, അങ്ങനെ തന്നെ.
അത് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
അതന്നെ ഇത് പറഞ്ഞില്ലേ വൃന്ദാവനെന്ന് തോന്നുന്നു.
ആ മണ്ടകപ്പുല്ല് നോക്കിയേ, അത് കറി വെക്കും, നല്ല രസമാണത്.
ഒരുപാട് സംഭവങ്ങൾ നടന്ന സ്ഥലാട്ടോ നമ്മളവിടെയൊക്കെ മൊത്തല്ലേ, ഭയങ്കരമായിരുന്നു.
ഇവിടെ ഇങ്ങനെ
ഇപ്പൊ നമ്മളെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടേ ഇപ്പൊ ഒരു ഒറ്റയ്ക്കായി. ഇവിടെ ഇങ്ങനെയൊന്നല്ല അത്ര.
ഇവിടെ ഈ ഒരു വീട് മാത്രമേ ഉള്ളൂ. ഇവിടേക്ക് വരാൻ തന്നെ ഭയങ്കര പാടാണ്. പാടത്ത് കൂടി ഒരു വഴി ഉണ്ടെന്നുള്ളൂ. ആ വരമ്പ് ഇപ്പോഴാണ് ഇതിൽ കൂടെ റോഡ് വെട്ടിയത്. അത് കാരണമാണ് ഈ
റോഡ് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും
അല്ലെങ്കിലൊക്കെ ഇവർക്കല്ലേ തോടായ.
തോടായല്ലേ.
ഇവർക്ക് ഒരു റേഷൻ കടയെന്നോ അല്ലെങ്കിൽ ഒരു കടയെന്നോ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ ആ പാടത്ത് കൂടെ.
പണ്ടേത്തെ തറവാടാകുമ്പളേ. ഇപ്പൊ ഈ വീട് ഇങ്ങനെ പൊളിച്ച് മാറ്റിയോണ്ടാണ്, അല്ലെങ്കിൽ പഴയ ഒരു തറവാടാണ്.
ഇപ്പൊ വീടുകളുണ്ട് റോഡിന്റെ ആ സൈഡിലേക്കൊക്കെ നല്ലോണം വീട്.
ഇനി നമ്മളെന്താ വെച്ചാൽ നമ്മളൊരു സംഗമം വെക്കണം കരുതുന്നുണ്ട് ഇവിടെ.
എല്ലാവർക്കും.
നമ്മളെ നേതൃത്വത്തില്.
പക്ഷെ എന്താന്നറിയോ, ഒരു കല്യാണം നമുക്ക് വരാനുണ്ട്.
എല്ലാരെയും ക്ഷണിക്കണം എന്നുണ്ടൊക്കെ ഞാൻ നോക്കട്ടെ.
ഞങ്ങൾ പറഞ്ഞതായിരുന്നു അമ്പലത്തിൽ എല്ലാവരും ഒന്ന് നമ്മളെ ക്ഷേത്രത്തിന്റെ ഇതില് എല്ലാവർക്കും ഒന്ന് കൂടിയിട്ട്.
പിന്നെ ഞങ്ങൾക്ക് രണ്ട് ക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ നിൽക്കണ അവിടെ തറവാടുണ്ട്, അവിടെ ക്ഷേത്രമുണ്ട്, ഇവിടെ.
അച്ഛമ്മേന്റെ ഇതാണിത്. അല്ല, അച്ഛന്റെ.
അച്ഛന്റെ അച്ഛന്റെ.
അച്ഛന്റെ തറവാട്. അപ്പൊ രണ്ടെണ്ണാണ് അവിടെ ഇവിടെ. അപ്പൊ അപ്പൊ ഞങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ കൂടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും ഒന്ന് കൂടണം പറഞ്ഞിരുന്നു.
രണ്ടിടത്തേക്കും പോകും. ഉണ്ടോ നോക്കാം നമുക്ക്, ഞാൻ സംഘടിപ്പിക്കണം.
ഞങ്ങൾക്ക് ആഗസ്റ്റില് ഇവിടുത്തെ കുട്ടിയച്ഛന്റെ പെങ്ങളെ മോളെ കല്യാണമാണ് ആഗസ്റ്റ് 17-ാം തീയതി. അപ്പൊ അത് കഴിയട്ടെ, അല്ലാതെ ഇനി ഇവർക്ക് ആർക്കും നിൽക്കാൻ സമയം ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ ആയിട്ട്.
വേപ്പിന്റെ ഉള്ളത് വേപ്പ് ഇവിടെ കണ്ടാ തന്നെ പേടിയാവില്ല ഷിജ, അല്ലേ?
ഒന്നാമത് ആരും ഇല്ലാഞ്ഞിട്ടാണ്.
അല്ലാതെ ഫുള്ള് ഒഴിഞ്ഞിറക്കുന്ന സ്ഥലങ്ങളാട്ടോ.
ആട്ടാനൊക്കെ അല്ലാതെ കിടക്കല്ലേ.
ഫുള്ള് അപ്പുറം തൊടിയൊക്കെ ഒഴിഞ്ഞിടക്കാണ്.
കണ്ണുമക്കൽ വെള്ളത്തുള്ളി വരും.
അങ്ങോട്ട് വരെ മുരിങ്ങ എവിടെ ഉണ്ട് കേട്ടാ.
കണ്ടോ ഈ കാട്ടിന്ന് കരയുന്ന കിളികളെ സൗണ്ട്.
നമ്മളങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ ഇവിടെ നല്ല ഇപ്പൊ ഈ വീഡിയോ ഒക്കെ എടുക്കലേ. നമ്മള് പാലക്കോട്ടേക്ക് പോയിട്ടില്ലെങ്കിലേ ഇതൊക്കെ ഇവിടുന്നാവല്ലേ. ഇനിയിപ്പോ എന്താ ഇനി അമ്മയ്ക്ക് എന്താ കിട്ടണം?
അമ്മയ്ക്ക് ഇത് എടുക്കാനുണ്ട് പുല്ല്.
അമ്മേനോട് ചോദിച്ചോട്ടോ.
പറിക്കാൻ വയ്ക്കില്ല, കത്തി കൊണ്ട് പറിക്കേണ്ടി വരും. കാടുകൾ ഇന്ന പുല്ല.
പോട്ടോ. പോരെ. അമ്മ, അമ്മ, ഇവനൊരു പെണ്ണ് വേണമെന്നറിയും. ഏ?
വേണ്ട കുട്ടിച്ചി, ഞങ്ങള് പോയിട്ടാ.
പോലെ പുസ പുസന്റെ ഏട്ടനാണ് അല്ലേ പുസ?
ഞാൻ വണ്ടി കിട്ടണം.
ഏ, അപ്പൂസിന്റെ കുട്ടച്ചനാണല്ലേ? അച്ഛന്റെ അനിയെന്ന് പറയുമ്പോ.
അപ്പൂസിന്റെ കുട്ടിച്ചോ.
എന്നാ പിന്നെ കണ്ടോ.
Okay, bye bye.
അടുത്ത മാസം ഇങ്ങോട്ട് വരില്ലേ?
ആ, ഞാൻ വണ്ടി ഞാൻ വണ്ടി കിട്ടണേ, ഒന്ന് പോയി എടുക്കണം വണ്ടി.
ഓന്റെ വണ്ടി കൊണ്ടുവരും.
അവിടെ പോയി എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, ഇനി ബാക്കി അവിടെ നിന്ന് ബ്ലോഗ് ചെയ്യാം.
ശേഷം നമ്മൾ പോണ വഴിയാണിത്. നേരെ തറവാട്ടിൽ നിന്ന് ഇറങ്ങണ വഴി തന്നെയാണ് കേട്ടോ. പുതിയ ഇങ്ങനെ വഴി ഉണ്ടാക്കിയത് അങ്ങോട്ട് വണ്ടി വരാന് പാടത്ത് കൂടെ ഉള്ളൊരു വഴി.
ഇരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഇറ്റും ഇങ്ങോട്ടന്നെ പോരണോ?
സുഖാണ്, നല്ല സ്ഥലമാണ്. പക്ഷെ ഇതാണ് വണ്ടിക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ട്. വാഹന സൗകര്യമാണ് പ്രശ്നം.
പൂച്ചത്തെ നിർന്ന സ്ഥലം കണ്ടില്ലേ കിടക്ക അല്ലേ? അപ്പൊ ലാഭമൊക്കെ മാങ്ങ
ഇവിടെ എന്തൊക്കെ വീടോ എന്തൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ വീണ് കിടക്കുക, പൊളിഞ്ഞു വീണ് കിടക്കാണ്. ഇതൊക്കെ കാണുമ്പോ ഒരു പേടി.
ഈ സൈഡൊക്കെ അടി കൊടുത്താ അത്രയും സ്ഥലം ഇവിടെ.
ഇതുണ്ട് എന്നോ വീണ് കിടക്കണ എന്തോ ഒരു കെട്ടിലാണ്. അതിന്റെ ഓടൊക്കെ എപ്പോഴും അവിടെ തന്നെ കിടക്കണ്.
ഇനി നമ്മളെ വണ്ടി ഇങ്ങനെ ഇട്ടിട്ട് കാര്യം കേട്ടോ.
ആ, ഇങ്ങനത്തെ സ്ഥലം.
നടു കൂടെ കൊടുന്നപ്പോ കുഴപ്പമില്ല കേട്ടോ.
ആ
ഇവിടെ ഒക്കെ
ഇങ്ങോട്ട് പോന്നപ്പോളേ
ആ നമ്മള് ഇത് കൂടെയാണ് അന്ന് പോയതേ.
ആൾക്കാർക്ക് പേടി വരണ്ടല്ലോ. ഇത് ഇവിടൊക്കെ ഈ സ്ഥലം നോക്കാം.
ആ,
അവിടെ വീട് പണി.
ഇത് കൂടെ അങ്ങനെ അല്ല, ഇവിടെ എന്തോ ഉണ്ട്, കിണറോ
കണ്ടോ? കണ്ട വീട്, കണ്ട വീട്
ഇവിടെ എന്താ മറ്റേത് മണലൊക്കെ
പഴയ ഒരു തറവാട്.
ഇല്ല,
അതിന്റെ ബാക്കിൽ വലിയൊരു കുളം ഉണ്ട് കേട്ടോ. ആ കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് വെള്ളം കൊണ്ട്. ഇപ്പൊ നമുക്ക് ഇറങ്ങാൻ കാണുന്നുണ്ട്.
കണ്ടിട്ട് പോയെ
പോയി നോക്കുന്ന അപ്പുറം റോട്ടിന് ഇറങ്ങാം.
അല്ലേ? നമ്മളെ തറവാട്ടിന്റെ കുളം വയറിലാണല്ലോ തറ.
ആ, ഇതാ നമ്മള് പറഞ്ഞ കുളട്ടാ. ഇതിന്റെ ആ അക്കരേന്നാണ് ഇപ്പൊ നമ്മള് ചുറ്റി തിരിഞ്ഞ് ഇങ്ങനെ വന്നത് ഈ കുളം കാണാന്.
എന്താ രസല്ലേ? ഇടയ്ക്കന്നെ പോരാൻ തോന്നുന്നുണ്ടല്ലേ ടീച്ചർ? ഇടയ്ക്കന്നെ പോരാൻ തോന്നുന്നുണ്ട് നമുക്കല്ലേ? അണ്ട നമ്മളെ തറവാട് അതാട്ടാ അവിടെ, ഇവിടെ തന്നെ.
ഇതിന്റെ ഇതിന്റെ അപ്പുറം ഈ പാടം കടന്നിട്ടാണ് അമ്മ ഇറങ്ങില്ല പറഞ്ഞിട്ട് എന്ത് പോന്നത്, ഇതിന്റെ ഭംഗി കൊണ്ട് പോന്നതാ. ഈ പാടത്തു കൂടെ ഉള്ള ഈ വരമ്പാണ്.
പക്ഷെ ചെന്നിട്ടാണ് സ്കൂളിലേക്ക് പോകാനല്ലേ?
ഈ പാടത്തു കൂടെ ഒരു വരമ്പാണ് വീട്ടിലേക്കുള്ളത്. നമ്മള് ഈ റോട്ടിന് അങ്ങോട്ട് കയറി.
അമ്മാട് പോലെ അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ കണ്ണാണല്ലേ?
ഇല്ല, ഇതുണ്ടല്ലോ, ഇതിക്ക് ഇറങ്ങണ വഴി എന്ന് പറയുന്നത് അവിടെയാണ് കേട്ടോ.
ഇതിലാരും കുളിക്കും,
പക്ഷെ അവിടേക്ക് പോണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ അങ്ങനെ ചുറ്റി തിരിഞ്ഞ് പോണം.
ഇതിലാരും കുളിക്കണുണ്ടല്ലേ?
ഓ, എന്ത് നല്ല വെള്ളം നോക്കി. നീന്താൻ അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നീന്താൻ അറിയോ?
ഇല്ല.
അവിടെ കടക്കേണ്ടി വരും ഇപ്പൊ നീന്തിയാലേ. പിന്നെ അവിടെ ഭയങ്കര ഇതല്ലേ,
എല്ലാവർക്കും നീന്താൻ അറിയാം. അപ്പൂസിന് നീന്താൻ പാടില്ല. എന്താ?
നീന്താ പഠിപ്പിക്കണ
ആ, അപ്പൂന് അറിയോ? ആ പിന്നെ എവിടുന്ന് ഇതാ മീനുകളെ കാണണ്ടല്ലോ.
നല്ല മീനുകളുണ്ടാവില്ലേ? മീനുകളുണ്ടാവും.
അല്ല, ആ നമ്മള് ഇന്നാള് പോന്നപ്പോ കണ്ടില്ലേ ഒരു സാധനം?
ആദ്യത്തെ മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ പോലെ.
ഓ.
പോകാനൊരു വലിയ പൂതി ഇല്ല.
ഇപ്പൊ ഇനി സാരി ഇഷ്ടം പോലെ വരാണ്ടല്ലോ ഷിജി. കല്യാണ സാരി എടുത്ത് ഇനി കല്യാണ സാരി കാണിച്ചു, ഇപ്പൊ സൽക്കാരക്കാടി കാണിച്ചു.
ഇപ്പൊ ഞാൻ സാരി എടുത്ത് ശരിയായില്ലേ? ഇന്ന്
ഒറ്റയ്ക്ക് എടുത്തത്
ഈ സാരി ഒതുക്കണ്ടേ?
ആ, ഇത് ഞാൻ ഒറ്റയ്ക്ക് എടുത്തതാ.
അതാണല്ല.
ഇത് ഒതുക്കണ സാരി വേണ്ട, വാശിയുണ്ട്.
ഇന്ന് അമ്മ എന്താ വാച്ചിട്ടാ ഞാൻ
വാച്ചൊന്നും ശരിയാവില്ലല്ലേ?
അമ്മേനെ പറഞ്ഞു.
ഇപ്പൊ എന്നാ പോലെ
ആ, ഇവിടെ ഉണ്ടോ?
ഒക്കെ നല്ല രസാ, നല്ല കറച്ച് മീൻ ഉണ്ടാവും.
ഒരു പാലം. ഇതിലൊക്കെ മീൻ ഉണ്ടാവും ചെലപ്പോ അല്ലേ?
എന്ത് രസല്ലേ ഇവിടെ.
നമുക്കൊരു തുള്ളി വെള്ളം കാണൂല വീട്ടിന്ന്. ആ റോട്ടിൽ കൂടെ പോണ ആ തുള്ളി ചാലിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ.
എന്നാ പോവാ, ഇപ്പൊ എന്നാ ഇങ്ങോട്ട് വരാം നമുക്ക് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ വരല്ലേ.
ഒരു സ്ഥലത്ത് കൂടി നമുക്ക് ഇറങ്ങാണ്ട് കേട്ടോ പോകുമ്പോ.
സ്ഥലമാണ് അപ്പൊ. എവിടെ സ്ഥലം? എവിടെ സ്ഥലം? അവിടെ നമ്മള് പോരുന്നേക്കുള്ള സ്ഥലം അല്ലേ? ഒക്കെ നമ്മളെ തറവാടിന്റെ അടുത്താണ്.
ഈ സ്ഥലം
അതൊക്കെ കണ്ടിട്ട്
ഇത് ഇന്നാളെ നമ്മള് നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നാള് ഇതേപോലെ കഴിഞ്ഞ മാസം നമ്മള് തറവാട്ടിൽ നിന്ന് വരുമ്പോ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു മീൻ പിടിക്കുന്നത്. അപ്പൊ നമുക്ക് ഇറങ്ങാൻ ഭയങ്കര പൂതിയായിരുന്നു. തിരക്കുമായിരുന്നു, ഭയങ്കര മഴ. അപ്പൊ ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ എന്തൊരു ഭംഗിയാണ് നോക്കിയേ കാണാം.
അപ്പൊ നമ്മളെ ജനിച്ചു വളർന്ന നാട് ഭയങ്കര ഭംഗിയല്ലേ?
ഇവിടെ മീൻ പിടിച്ചിട്ട് ഇങ്ങനെ നിക്കണം.
എന്തൊരു രസല്ലേ പാലക്കാട് ഭംഗി. അപ്പൂസ അമ്മ വരണോ അല്ലേ?
അമ്മക്ക് വരാൻ തോന്നണില്ല. പക്ഷെ അമ്മ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയാ നല്ല രസമുണ്ടാവും.
ഏ അമ്മ ഇറങ്ങണോ?
അമ്മ ഇങ്ങോട്ട് ഇറങ്ങ.
ഇറങ്ങണോ? വേണ്ട. ഇവിടെയൊക്കെ എന്തൊക്കെ വെള്ളം വരുന്നേ. ഇവിടെ ചാടിയ പണിയാ കേട്ടോ.
മീൻ കിട്ടൂല്ലേ? മീനും കിട്ടും. വേറെ സാധനല്ലേ ഞങ്ങള് ഞൗഞ്ഞി അറിയുന്നൊരു സാധനമുണ്ട്, വട്ടത്തിലുള്ളൊരു സാധനം.
അതിലുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
അതിനെല്ലാരും എന്താ പറയാന്നറിയില്ല. പക്ഷെ അതിനിങ്ങോട്ട് വെച്ചിട്ട് ഫ്രൈ ചെയ്ത എന്തോ ഒരു രസാണെന്നറിയോ. ഉരുണ്ട സാധനാ. അതിന്റെ ആ തോടിന്റെ ഉള്ളിലുണ്ടാകും കുറച്ച് മാംസം. അതിനെ കുത്തി തോണ്ടിയെടുത്തിട്ട് പുഴുങ്ങിയിട്ട് നമ്മള് ഇങ്ങനെ കറി വെക്കും. കറിയല്ല, ഒരു ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാവുക. അത് ഭയങ്കര രസമാണ്. പറയുമ്പോ തന്നെ വായിൽ വെള്ളം വരും, അത്ര രസം. അത് ഈ പാടത്ത് ഇങ്ങനെ ഈ പുല്ലിന്റെ ഇടയിലാണ് ഉണ്ടാവുക ആ ജന്തു. അതിനെ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും ഇതിന്റെ ഇടയില്. ഇറങ്ങി നോക്കണോ?
നോക്ക പോവാൻ തോന്നില്ലല്ലേ? മഴ വരുന്നുണ്ട്.
മഴ ഒന്നുകൂടി സ്പീഡ് വിടട്ടെ. ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്.
സ്ഥലം കണ്ടപ്പോ അപ്പൂസ എന്താ വിട്ടിക്കണേ?
നല്ല വെള്ളം പിന്നെ
പക്ഷെ മഴ പെയ്യുന്നുണ്ട്
മഴയുണ്ട്.
മഴ എന്നാ പോവാപ്പാ. മഴയുണ്ട്, കേറിക്കോ, വണ്ടി കേറിക്കോ.
അതൊക്കെ നല്ലത്.
എന്താ കൊണ്ടുവരണ നിങ്ങള്?
ഞാനേ ഇല
ആയിക്കോട്ടെ, പാമ്പ് പോയിട്ടുണ്ട് നേരത്തെ. നോക്കടെ പോകണ്ട, അങ്ങോട്ട് വരും.
ഞാൻ അമ്മ കയ്യേറ്റിക്കോളൂ.
അടുത്ത് കൂടെ ഇങ്ങനെ പോകും.
എന്തൊക്കെയാണ്?
ഇത് അത് ഇത് സീബൂതിണ്ട്.
സീബോദ്യോ?
ഇത് പത്തല. ഇനി മുളകിൻ്റെ ഇലടിയും കിട്ടണം.
പത്തല എന്തിനാ പറഞ്ഞു കൊടുക്കേ?
കർക്കിടത്തിൽ പത്തല വെക്കും.
നോക്കിയാ.
ഒന്നാം തീയതി.
10 എണ്ണം കിട്ടി എന്നിട്ട്?
10 എണ്ണം. ഇനിയൊരു മുളകിൻ്റെ ഇലടിയും കിട്ടണം.
ഉണ്ടല്ലോ.
2, 3, 4, 5, 6, 6, 7, 8, 9. ഇനി മുളകിൻ്റെ ഇലടിയല്ലേ 10.
മുളകിനല്ലേ? ഇപ്പൊ 10 എണ്ണായിട്ട് നമുക്ക് ഉപ്പേരിയാക്കല.
ശരിയൊക്കെ. ശിബോധി മൂന്നെണ്ണം.
സീബോദ്യോ എന്നാ
അത് രാവിലെ വയ്ക്കും, രാവിലെ വെച്ചു.
ഇന്ന് വെച്ചോ?
ദശപുഷ്പം.
ദശപുഷ്പം എന്ന് പറഞ്ഞാൽ 10.
10 തരം സാധനം. തെച്ചി, മന്ദാരം, തുളസി, പിച്ചകം, പിന്നെ തുമ്പ, ചെറുള, പിന്നെ മുടിനീലി,
മുടിനീലിയോ?
പിന്നെ ചിരുതാളി പറഞ്ഞ സാധനമുണ്ട്. പിന്നെ പിന്നെ രണ്ട് സാധനം കൂടി ഉണ്ട്.
എട്ടെണ്ണായി, രണ്ടെണ്ണം കൂടി ഉണ്ട്.
കറുക, പിന്നെ ശംഖുപുഷ്പം,
തുളസി, ആ
മന്ദാരവും ശംഖുപുഷ്പവും, പിന്നെ ഒന്ന് അങ്ങനെ ഇത് എണ്ണ.
10 എണ്ണം അല്ലേ?
ഈ മൂന്നെണ്ണം ഇപ്പൊ പറിച്ച് വെച്ചെങ്കിലേ ഉള്ളൂ.
നമ്മൾ ശരിക്കും പറഞ്ഞു കൊടുത്തോണ്ടേക്ക് മനസ്സിലാവണല്ലോ. ഇനി പേരുണ്ടാക്കുന്നാല്
പേരിൻ്റെയൊക്കെ തീർത്തച്ചില്ലെങ്കിൽ പിന്നെ രാവിലേക്ക് ഇനി മൂന്നെണ്ണോട് ഇച്ചിരിട്ട് പറിച്ചേക്കാം. കാണുമ്പോൾ പറിച്ചാലേ രാവിലേക്ക് കാര്യമായി. മുരിങ്ങ നമ്മളാദ്യത്തെ ഫസ്റ്റ് നമ്മൾ മുരിങ്ങ വരിക. മുരിങ്ങ, കഞ്ഞിത്തൂവ, മണ്ടായപ്പുല്ല്, ഇത് പച്ചച്ചീര, ഇത് കോവയ്ക്കേൻ്റെ ഇല, ഇത് മുളകിൻ്റെ ഇല, ഇത് ചേമ്പിൻ്റെ ഇല, ഇത് ചീര വേറെ, ഇത് പൂളേൻ്റെ ഇല, ഇത് വേറൊരു ചീര, ഇത് കഞ്ഞിത്തൂവ. 10 കർക്കിടക മാസത്തിൽ 10 ഇല വെക്കണം.
ഇതെന്തിനാ വെക്കണം ഇങ്ങനെ 10 എണ്ണം?
മുരിങ്ങ കർക്കിടക മാസത്തിൽ ഒടിച്ചില്ലെങ്കിൽ, ഇപ്പോൾ 1-ാം തീയതി ഒടിച്ചില്ലെങ്കിൽ പിന്നെ 12-ാം തീയതി വരെ ഒടിക്കാൻ പാടില്ല, കഴിക്കും. അപ്പം ഈ 10 ഇല 1-ാം തീയതി തിന്നാൽ നമുക്ക് ശരീരത്തിന് നല്ലതാണെന്ന് പറയും. മുരിങ്ങേൻ്റെ ഇല അല്ല, നമ്മൾ പുല്ല വെച്ചേന്ന്, മണ്ടായ പുല്ല്, കഞ്ഞിത്തൂവി. ഞങ്ങൾ ഇതും ഈ രണ്ട് സാധനം വെച്ചേന്ന്. അപ്പം അന്നൊന്നും ഇതൊന്നുമില്ല. ചേമ്പിൻ്റെ ഇലയും പുളേൻ്റെ ഇലയൊക്കെ ഉണ്ട്. പക്ഷെ ഈ മണ്ടായ പുല്ലും ഈ കഞ്ഞിത്തൂവി ഇത് 12 ദിവസം വെക്കും. മുരിങ്ങ എവിടെയെങ്കിലൊക്കെ കിട്ടുള്ളൂ എപ്പോഴെങ്കിലേ. ഈ സാധനം നമ്മളെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ കഞ്ഞിത്തൂവ താളിച്ചാൽ നല്ല ടേസ്റ്റാണ്. വെറുതെ കഞ്ഞിവെള്ളം തിളച്ചതിലിട്ട് തിളയ്ക്കുക, ഒറ്റ തിളയ്ക്കുക, വാങ്ങിക്കുക.
ഇതും അതൊക്കെ. ചേമ്പിൻ്റെ ഇല പിന്നെ കുറച്ച് വേവുണ്ട് കേട്ടോ. ഇതൊക്കെ പാടരിഞ്ഞിട്ട് ഒറ്റ വെപ്പ്. ഞാൻ പത്തലാട്ടോ.
പത്തരയുടെ ഉപ്പേരി.
ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അരിഞ്ഞ് അതൊക്കെ. നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചൊക്കെ കുറച്ച് ഉള്ളി ഒഴിച്ചാൽ ഉപ്പേരിയാണ്. ഇനിയിപ്പോൾ ഇലയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു വിഷം ഉണ്ടെങ്കിൽ.
എന്താ സാരിയില്ലാത്ത?
ഒരു കറുമ്പ് സാരിപ്പില്ല. രാവിലെ മുണ്ട് നിർത്തിയപ്പത്തിന്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാൽ ഇലയുമിൽ പല ഇലയല്ലേ, എന്തെങ്കിലും ഒരു വിഷം ഉണ്ടെങ്കിൽ.
ഇനി കുറച്ചും കഴിയണല്ലേ?
കുറച്ച് കഴിയും.
ആയില്ലേ?
ഇലേൻ്റെ ഉപ്പേരി റെഡി. കുറേ ഒന്നുമല്ല കേട്ടോ.
ശരീരത്തിന് നല്ലതാവില്ലേ കഴിച്ചാൽ?
ഓഫ് ചെയ്തു.
ഇപ്പൊ നാളെ കാണാല്ലേ?
നാളെ കാണാം. ബൈ.